ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 10-ാം സ്കന്ധം തുടരുകയാണ്. 16,000. പരീക്ഷിത്ത് ചോദിച്ചു, കന്യകകളെ അപഹരിച്ചു കൊണ്ടുവന്ന് തടവിൽ പാർപ്പിച്ചിരുന്ന നരകാസുരനെ ശ്രീകൃഷ്ണൻ കൊന്ന കഥ പറഞ്ഞു തന്നാലും. ശ്രീശുകനരുളി, അദിതിയുടെ കുണ്ടലങ്ങളും വരുണന്റെ ഛത്രവും മേരുപർവ്വതത്തിൽ തനിക്കുണ്ടായിരുന്ന വിഹാരസ്ഥാനവും നരകൻ അപഹരിച്ച വൃത്താന്തം ഇന്ദ്രൻ ശ്രീകൃഷ്ണനെ അറിയിച്ചു. ശ്രീകൃഷ്ണൻ സത്യഭാമയും ഒരുമിച്ച് ഗരുഡന്മേലേറി പ്രാഗ്ജ്യോതിഷപുരത്തിലേക്ക് പോയി. ഗിരിദുർഗം, ശസ്ത്രദുർഗം, ജലദുർഗം, അഗ്നിദുർഗം, അനിലദുർഗം ഇവയാൽ ദുർഗമവും 10,000 മുരാസുര പാശങ്ങളാൽ പരിവൃതവുമാണ് നരകപുരം. ഭഗവാൻ ഗിരികളെ ഗദ കൊണ്ടും ശസ്ത്രദുർഗത്തെ ശസ്ത്രങ്ങൾ കൊണ്ടും ജലാഗ്നി അനിലദുർഗങ്ങളെ സുദർശനം കൊണ്ടും മുരപാശങ്ങളെ വാൾകൊണ്ടും തകർത്തു. യന്ത്രങ്ങളെയും പ്രാകാരങ്ങളെയും ധീരന്മാരുടെ ധൈര്യത്തെയും ഗദാധരൻ ഗദ കൊണ്ടും ശംഖനാദം കൊണ്ടും പിളർന്നു. പ്രളയമേഘ നിർഘോഷം പോലെയുള്ള പാഞ്ചജന്യധ്വനി കേട്ട് പഞ്ചശിരസ്കനും ജലശായിയുമായ മുരാസുരൻ ഉയർന്നു വന്നു. യുഗാന്ത സൂര്യനെ പോലെയും പ്രളയാഗ്നിയെപ്പോലെയും തിളങ്ങുന്നവനും ദുർനിരീക്ഷനും ക്രൂരനും ആയ അവൻ ത്രിശൂലവും ഓങ്ങിക്കൊണ്ട് പഞ്ചമുഖങ്ങൾ കൊണ്ട് മൂവുലകവും വിഴുങ്ങുമോ എന്ന് തോന്നുമാറ് സർപ്പം ഗരുഡന്റെ നേർക്കെന്ന പോലെ കൃഷ്ണന്റെ നേർക്ക് പാഞ്ഞെത്തി. ശൂലം ചുഴറ്റി അവൻ ഗരുഡന്റെ നേർക്കെറിഞ്ഞു. അഞ്ചു മുഖങ്ങൾ കൊണ്ടും അലറി. ആ അലർച്ച ദിക്കെട്ടും മാറ്റൊലിക്കൊണ്ടു. ഗരുഡന്റെ നേർക്ക് പാഞ്ഞു വരുന്ന ശൂലത്തെ കൃഷ്ണൻ രണ്ടമ്പയച്ച് മൂന്നായി നുറുക്കി. എന്നിട്ട് അവൻ്റെ അഞ്ചു മുഖങ്ങളിലും അമ്പയച്ചു. അവൻ കൃഷ്ണന്റെ നേർക്ക് ഗദയെറിഞ്ഞു. പാഞ്ഞെടുക്കുന്ന ഗദയെ ഗദാഗ്രജൻ സ്വഗദ കൊണ്ട് കണ്ടം തുണ്ടമാക്കി. അപ്പോൾ കയ്യും പരത്തി പാഞ്ഞെത്തുന്ന അവൻ്റെ തലകളെ കൃഷ്ണൻ ലീലയാ ചക്രം കൊണ്ട് അരിഞ്ഞു തള്ളി. തലയറ്റ് പ്രാണൻ പോയ മുരൻ വജ്രത്താൽ കൊടുമുടി മുറിക്കപ്പെട്ട പർവ്വതം പോലെ ജലത്തിൽ വീണു. പിതൃവധത്താൽ ആതുരരും അമർഷിതരുമായ മുരപുത്രന്മാർ ഏഴുപേർ ഉടൻ പ്രതിക്രിയയ്ക്കൊരുങ്ങി പുറപ്പെട്ടു. താമ്രൻ, അന്തരീക്ഷൻ, ശ്രവണൻ, വിഭാവസു, വസു, നഭസ്വാൻ, അരുണൻ എന്നിവരെ ഏഴുപേരും സേനാപതിയായ പീഠന്റെ നേതൃത്വത്തിൽ ആയുധവുമേന്തി പോരിനെത്തി.
കലികയറിയ ആ ക്രൂരന്മാർ കൃഷ്ണന്റെ നേർക്ക് വാൾ, കുന്തം, ശൂലം മുതലായ ആയുധങ്ങൾ പ്രയോഗിച്ചു. ഭഗവാൻ അവയെ അമ്പയച്ച് എൺമണിപ്രായം അരിഞ്ഞു. പീഠാദികളെ അവരുടെ കയ്യും കാലും തലയുമറുത്ത് യമപുരിക്ക് അയച്ചു. സ്വസേനാപതികൾ ഈ വിധം കൊല്ലപ്പെട്ടത് നരകൻ കണ്ടു. അവൻ മദയാനപ്പുറമേറി വന്ന് വൈനതേയന്മേൽ ഭാമാസമേതം വാണരുളുന്ന കൃഷ്ണന്റെ നേർക്ക് ശതഘ്നി പ്രയോഗിച്ചു. മറ്റു യോധന്മാരും ശരജാലം പൊഴിച്ചു. മൂർച്ചയേറിയ ബാണങ്ങളയച്ച് കൃഷ്ണൻ അവരുടെ തലയും തുടയും കൈയും അറുത്തു. ആനകളെയും കുതിരകളെയും കൊന്നു. നരകസേന പ്രയോഗിച്ച അസ്ത്രശസ്ത്രങ്ങളിൽ ഓരോന്നിനെയും മൂർച്ചയാർന്ന മുമ്മൂന്നമ്പുകളയച്ച് കൃഷ്ണൻ തകർത്തു. ഗരുഡന്റെ ചിറകടിയേറ്റും കൊക്കുകൊണ്ടുള്ള കൊത്തുകൊണ്ടും നഖം കൊണ്ടുള്ള മാന്തലേറ്റും ആനകൾ പാഞ്ഞു. ഗരുഡപീഡനം കൊണ്ട് പടയും വാഹനങ്ങളും പാഞ്ഞപ്പോൾ നരകൻ തനിച്ചു നിന്ന് യുദ്ധം ചെയ്തു. അപ്പോൾ നരകൻ വജ്രത്തെപ്പോലും വിഫലമാക്കിയ തൻ്റെ ശക്തി ഗരുഡന്റെ നേർക്കെറിഞ്ഞു. ശക്തിയേറ്റിട്ട് ഗരുഡൻ പൂമാല കൊണ്ടടിക്കപ്പെട്ട കൊമ്പനെ പോലെ യാതൊരു കുലുക്കവും കൂടാതെ നിലകൊണ്ടു. നരകൻ വേഗം കൃഷ്ണനെ കൊല്ലാൻ ശൂലമെടുത്തു. അത് അയക്കും മുമ്പേ കൃഷ്ണൻ ശിതധാരമായ സുദർശനാസ്ത്രത്താൽ അവൻ്റെ ശിരസ്സറുത്തു. കിരീടകുണ്ടല അലങ്കൃതമായ നരകശിരസ് നിലത്തു വീണ് തിളങ്ങി. തത്സമയം സുരന്മാരും ഋഷികളും ഹാഹാകാരവും സാധുവാദവും മുഴക്കുകയും പുഷ്പവൃഷ്ടി പൊഴിക്കുകയും കൃഷ്ണനെ വാഴ്ത്തുകയും ചെയ്തു. അനന്തരം ഭൂമിദേവി തിളങ്ങുന്ന തങ്കം കൊണ്ട് തീർത്ത രത്നം പതിച്ച കുണ്ടലങ്ങളും വൈജയന്തിമാലയും വരുണഛത്രവും മഹാമണിയും ശ്രീകൃഷ്ണന് കാഴ്ചവെച്ചു. ദേവവന്ദിതനായ വിശ്വേശ്വരനെ ഭക്തിപൂർവം നമസ്കരിച്ച് കൈകൂപ്പിക്കൊണ്ട് ഈ വിധം സ്തോത്രം ചെയ്തു. ദേവാധിദേവ ശംഖചക്രഗദാധര, അവിടേക്ക് നമസ്കാരം. ഭക്താനുഗ്രഹത്തിനായി അവതാരമെടുത്ത പരമാത്മൻ, അവിടേക്ക് നമസ്കാരം. പത്മനാഭനും പത്മമാലിയും പത്മനേത്രനും പത്മപാദനുമായ അങ്ങേക്ക് നമസ്കാരം. സർവാശ്രയനും സർവവ്യാപിയുമായ അങ്ങേക്ക് നമസ്കാരം. ആദികാരണനും പൂർണ്ണനും ജ്ഞാനസ്വരൂപനുമായ അങ്ങേക്ക് നമസ്കാരം. ചരാചരസ്വരൂപനും അന്തര്യാമിയും പരമാത്മാവും അനന്തശക്തിയും വിശ്വവിധാതാവും അജനുമായ അവിടേക്ക് നമസ്കാരം. ജഗന്നാഥ പ്രഭോ, അവിടുന്ന് ലോകസൃഷ്ടി ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ പ്രവൃദ്ധമായ രജോ ഗുണത്തെയും പാലിക്കാൻ വിചാരിക്കുമ്പോൾ സത്വഗുണത്തെയും സംഹരിക്കാൻ ഒരുങ്ങുമ്പോൾ തമോ ഗുണത്തെയും കൈക്കൊള്ളുന്നു. കാലരൂപിയും പ്രകൃതിയും അവിടുന്ന് തന്നെ. അവിടുന്ന് അവയ്ക്ക് അതീതനുമാകുന്നു. പഞ്ചഭൂതങ്ങളും പഞ്ചതന്മാത്രകളും ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയാധിഷ്ഠാന ദേവതകളും അന്തഃകരണവും അദ്വിതീയനായ അങ്ങയിൽ ഭ്രമം മൂലം കാണപ്പെടുന്നവയാകുന്നു. പ്രപന്ന സന്താപ സംഹാരക, നരകപുത്രനായ ഈ ഭഗദത്തൻ അങ്ങയുടെ അടിമലരിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. അവനെ കാത്തരുളിയാലും സകല പാപനാശകമായ അങ്ങയുടെ കരകമലം ഇവൻ്റെ ശിരസിൽ അർപ്പിച്ച് അനുഗ്രഹിച്ചാലും. ഭക്തനമ്രയായ ഭൂമിയാൽ ഇപ്രകാരം പ്രാർത്ഥിതനായ ഭഗവാൻ ഭഗദത്തന് അഭയം നൽകി. അനന്തരം സർവസമർത്ഥമായ ഭൗമഗൃഹത്തിൽ പ്രവേശിച്ചു. നരകൻ അന്യരാജാക്കന്മാരുടെ അടുക്കൽ നിന്നും ബലാത്കാരേണ അപഹരിച്ചു കൊണ്ടുവന്ന 16,000 രാജന്യകന്യകകളെ കൃഷ്ണൻ കണ്ടു. ആ പുരുഷോത്തമനെ കണ്ട് അവരേവരും മോഹിതകളായി. മനസ്സാ അദ്ദേഹത്തെ ഭർത്താവായി വരിച്ചു. ഇദ്ദേഹം എനിക്ക് ഭർത്താവായി തീരണേ, ഈശ്വരൻ അതിനെ അനുഗ്രഹിക്കണമേ എന്നിങ്ങനെ സകലരും കൃഷ്ണനിൽ ഹൃദയമുറപ്പിച്ചു. കുളിച്ചലങ്കരിച്ച ആ കന്യകകളെ പല്ലക്കുകളിൽ കയറ്റി കൃഷ്ണൻ ദ്വാരകയ്ക്ക് യാത്രയാക്കി. അനവധി ധനങ്ങളും കുതിരകളും തേരുകളും ദ്വാരകയിലേക്ക് കൊടുത്തയച്ചു. ഐരാവത കുലോദ്ഭൂതങ്ങളും പാണ്ഡുരങ്ങളും ചതുർദന്തങ്ങളുമായ 64 ആനകളെയും കൃഷ്ണൻ കൊണ്ടുപോകാൻ ഏർപ്പാട് ചെയ്തു. ശ്രീകൃഷ്ണൻ ദേവലോകത്തു പോയി കുണ്ടലങ്ങൾ അതിഥിക്ക് നൽകി. ഇന്ദ്രനും ഇന്ദ്രാണിയും കൃഷ്ണനെയും സത്യഭാമയെയും പൂജിച്ചു. സത്യഭാമയുടെ ആഗ്രഹമനുസരിച്ച് പാരിജാതം പറിച്ച് ഗരുഡന്റെ പുറത്തു വച്ചു. വന്നെതിർത്ത ഇന്ദ്രാദികളെ വെന്ന് പാരിജാതത്തെ ദ്വാരകയിലേക്ക് കൊണ്ടുപോയി. അത് സത്യഭാമയുടെ ഗൃഹോദ്യാനത്തിന് ശോഭ വർദ്ധിപ്പിക്കുമാറ് നട്ടു. അതിൻ്റെ ഗന്ധത്തിലും തേനിലും ആസക്തങ്ങളായ ഭ്രമരങ്ങൾ സ്വർഗത്തിൽ നിന്നും അതിൻ്റെ കൂടെ പോന്നു. കാര്യം കാണാൻ വേണ്ടി കൃഷ്ണന്റെ കാലിൽ കിരീടമർപ്പിച്ച് യാചിച്ചു. കാര്യം സാധിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ ഒരു പൂച്ചെടിക്ക് വേണ്ടി കൃഷ്ണനുമായി പടവെട്ടി. അഹോ ദേവന്മാരുടെ വിവരക്കേടും തണ്ടും. ഹരേ. അനന്തരം ഭഗവാൻ നരകാസുരപുരത്തിൽ നിന്നും കൊണ്ടുവന്ന കന്യകകളെ വിഭിന്ന ഭവനങ്ങളിൽ പാർപ്പിച്ച് അത്രയും രൂപമെടുത്ത് ഒരേ മുഹൂർത്തത്തിൽ ഏവരെയും യഥാവിധി വിവാഹം ചെയ്തു. ആത്മാനന്ദമഗ്നനും അചിന്ത്യകർമാവുമായ ഭഗവാൻ സർവസമ്പദ് സമർത്ഥങ്ങളായ ആ ഗൃഹങ്ങളിൽ നിന്നും ഒരു നേരവും പിരിയാതെ പ്രാകൃതന്മാരെ പോലെ ഗാർഹിക ധർമ്മങ്ങളും അനുഷ്ഠിച്ച് അവരോടൊത്തുരമിച്ചു. ബ്രഹ്മാദികൾക്കും കൂടി അലഭ്യമായ പദവി ലഭിച്ച ആ സ്ത്രീകൾ നിത്യനൂതനമായ അനുരാഗത്തോടെ ഭഗവാനെ ഭജിച്ചു. നൂറുകണക്കിന് ദാസികൾ ഉണ്ടായിരുന്നിട്ടും ഈ പത്നിമാർ തന്നെ ശ്രീകൃഷ്ണന് വേണ്ട സർവ്വവിധ പരിചരണങ്ങളും ചെയ്തു പോന്നു. ഹരേ. രുക്മിണി പരീക്ഷ. ശ്രീശുകനരുളി, ഒരിക്കൽ രുക്മിണിയുടെ ശയ്യയിലിരിക്കുന്ന ശ്രീകൃഷ്ണനെ രുക്മിണിയും സഖികളും വിശറി കൊണ്ട് വീശിക്കൊണ്ടിരുന്നു. വിശ്വത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരകനായ സർവേശ്വരൻ ധർമ്മമര്യാദകളെ കാത്തുരക്ഷിക്കുന്നതിനായി യദുകുലത്തിൽ വന്ന് അവതരിച്ചിരിക്കുകയാണല്ലോ. മുത്തുമാലകൾ തൂക്കിയ മേലാപ്പ് കൊണ്ട് അലങ്കരിച്ചതും ഭദ്രദീപത്താൽ തിളങ്ങുന്നതും മുല്ലമാലകളുടെ സൗരഭ്യത്താൽ ആകൃഷ്ടങ്ങളായ ഭ്രമരങ്ങളുടെ മുരളൽ കൊണ്ട് മുഖരിതവും വാതായനങ്ങളിൽ കൂടി ഉള്ളിൽ പ്രവേശിക്കുന്ന തിങ്കൾ കതിരുകളാൽ കമനീയവുമായ മണിയറയിൽ കട്ടിലിൽ പാൽപ്പത പോലെ വെളുത്ത കിടക്കയിൽ സസുഖം വാണരുളുന്ന വിശ്വനാഥനെ രുക്മിണി പരിചരിച്ചുകൊണ്ടിരുന്നു. പൊൻപിടിയാർന്ന വെഞ്ചാമരം തോഴിയുടെ കയ്യിൽ നിന്നും വാങ്ങി ദേവി ഭഗവാനെ വീശി. തങ്കച്ചിലങ്ക കിലുക്കി വളകളും മോതിരങ്ങളും അണിഞ്ഞ കയ്യിൽ ചാമരം പിടിച്ച് വീശുന്ന രുക്മിണി വസ്ത്രാവൃതങ്ങളായ ഭുജങ്ങളിലണിഞ്ഞ കുങ്കുമത്താൽ തുടുപ്പാർന്ന മുത്തുമാലകളുടെ കാന്തിയാലും നിതംബത്തിലണിഞ്ഞ അനർഘ കാഞ്ചിയാലും അതീവ ശോഭിച്ചു. ലീലയാ നരരൂപം ധരിച്ച ശ്രീഭഗവാന് അനുരൂപമായ രൂപമാർന്നവളും കുറുനിരയും കുണ്ടലവും പതക്കവും കൊണ്ട് അഴകാണ്ടവളും വിളങ്ങുന്ന മുഖത്തുനിന്നും സ്മിതാമൃതം പൊഴിക്കുന്നവളും അനന്യഗതിയും ശ്രീരൂപിണിയുമായ രുക്മിണിയെ കണ്ട് പ്രീതി പൂണ്ട് പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്തു. അല്ലയോ രാജപുത്രി, ലോകപാലന്മാർക്കു തുല്യം ഐശ്വര്യമാർന്നവരും മഹാപ്രഭാവശാലികളും കമനീയരൂപരും ബലശാലികളുമായ രാജാക്കന്മാർ നിന്നെ വേൾക്കാൻ ആഗ്രഹിച്ചു. മദനമതമത്തരും അപേക്ഷയോടെ സ്വയം വന്നു ചേർന്നവരുമായ ചൈദ്യാദികളെ ഉപേക്ഷിച്ച് അച്ഛൻ്റെയും സോദരൻ്റെയും നിർദ്ദേശത്തിനെതിരായി നീ എന്തുകൊണ്ടാണ് അതുല്യനായ നമ്മെ വരിച്ചത്? സുന്ദരി, ഞങ്ങൾ അരജരെ പേടിച്ച് കടലിൽ അഭയം തേടിയിരിക്കുന്നു. പ്രബലരായ അരജർ പലരും നമ്മുടെ വൈരികളാണ്. രാജപട്ടവും നമുക്കില്ല. കഴിഞ്ഞുകൂടുന്നത് എങ്ങനെയെന്ന് അറിയാൻ പാടില്ലാത്തവരും ലോകാതീതമായ വഴിയെ പോകുന്നവരുമായ ആളുകളെ പിന്തുടരുന്ന സ്ത്രീകൾക്ക് പ്രായേണ ദുഃഖിക്കാനിടവരുന്നു. ശോഭനെ, നാം നിത്യം നിഷ്കിഞ്ചനന്മാരാണ് എൻ്റെ തോഴരും. അതിനാൽ ധനവാന്മാർ പ്രായേണ എന്നെ സേവിക്കുന്നില്ല. ധനം, കുലം, ജന്മം, രൂപം, ഐശ്വര്യം ഇവയിൽ പൊരുത്തമുള്ളവർ തമ്മിലേ വേളിയും വീഴ്ചയും പാടുള്ളൂ. ഉത്തമന്മാരും അധമന്മാരും തമ്മിൽ ഒരു കാലവും പാടില്ല. അല്ലയോ വിദർഭരാജതനയെ, നീ ഇതൊന്നും അറിയാതെയും ഭാവിയെക്കുറിച്ച് ആലോചിക്കാതെയും ഗുണഹീനനും ഭിക്ഷുക്കളാൽ വെറുതെ വാഴ്ത്തപ്പെടുന്നവനുമായ എന്നെ വരിച്ചുവല്ലോ. ഇനിയെങ്കിലും നിനക്ക് അനുരൂപനും നിന്റെ ഐഹികവും പാരത്രികവുമായ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നതിന് സമർത്ഥനും ആയ ഒരു ക്ഷത്രിയോത്തമനെ സ്വീകരിക്കുക. അല്ലയോ മോഹനാംഗി, ശിശുപാലൻ, സാൽവൻ, ജരാസന്ധൻ, ദന്തവക്ത്രൻ തുടങ്ങിയ രാജാക്കന്മാരും നിന്റെ ജ്യേഷ്ഠൻ രുക്മിയും എന്നെ ദ്വേഷിക്കുന്നു. മദമത്തരായ അവരുടെ ഗർവത്തെ ശമിപ്പിക്കുന്നതിന് വേണ്ടി നിന്നെ ഞാൻ അപഹരിച്ചു കൊണ്ടുപോന്നതാണ്. കളത്രപുത്രവിത്തങ്ങളിൽ ഉദാസീനനാണ് ഞാൻ. ദേഹഗേഹങ്ങളിൽ ദീപം പോലെ സാക്ഷി മാത്രമാണ് ഞാൻ. ആത്മലാഭത്താൽ സന്തുഷ്ടനാണ് ഞാൻ. ഒരു നേരവും പിരിയാതെ തന്നോടൊത്തു പാർക്കുന്നത് കൊണ്ട് താനാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവൾ എന്ന് അഹങ്കരിച്ചിരുന്ന രുക്മിണിയുടെ അഹങ്കാരം നശിപ്പിക്കുന്നതിനായി ഇപ്രകാരം അരുൾ ചെയ്ത് ശ്രീ ഭഗവാൻ വിരമിച്ചു. ത്രിലോകനാഥനായ ആത്മനാഥൻ ഇപ്രകാരം അശ്രുതപൂർവമായ വാക്കുകൾ പറഞ്ഞത് കേട്ട് രുക്മിണി പേടി പൂണ്ടു, വിറകൊണ്ടു, അഴലാണ്ടു, ദുരന്ത ചിന്തയിൽ മുഴുകി.
തുടുത്ത നഖങ്ങളാർന്ന കോമളപാദത്താൽ നിലത്തു വരച്ചുകൊണ്ടും കൺമഷി കലർന്ന് കറുത്ത കണ്ണീർ കൊണ്ട് കുജകുങ്കുമത്തെ കഴുകിക്കൊണ്ടും താഴോട്ട് നോക്കിക്കൊണ്ടും ശോകപരവശത കൊണ്ട് മിണ്ടാനാവാതെയും രുക്മിണി നിലകൊണ്ടു. കടുത്ത ദുഃഖത്താലും ഭയത്താലും ശോകത്താലും പ്രജ്ഞയറ്റ അവളുടെ കയ്യിൽ നിന്നും ചാമരം താഴെ വീണു. വളകൾ ഊർന്നുപോയി. മുടിയും ചിതറിക്കൊണ്ട് കാറ്റിൽപ്പെട്ട വാഴ കണക്കെ രുക്മിണി നിലം പതിച്ചു. ഹാസ്യം അറിയാൻ കഴിയാത്ത അവളുടെ പ്രേമപാരവശ്യം കണ്ട് കൃഷ്ണൻ കരുണ പൂണ്ടു. ഭഗവാൻ ചതുർഭുജൻ ഉടനെ എഴുന്നേറ്റ് പ്രിയയെ താങ്ങിയെടുത്ത് മടിയിൽ കിടത്തി മുടി ഒതുക്കിക്കെട്ടി കരകമലം കൊണ്ട് അവളുടെ മുഖം തലോടി. സതാംഗതിയായ ഭഗവാൻ അവളുടെ കണ്ണുനീരിൽ കുളിച്ച കൺകളും കൊങ്കകളും തുടച്ച് പ്രണയകലഹമറിയാത്ത അവളെ മാറോടണച്ചു കനിവോടെ ആശ്വസിപ്പിച്ചു. ശ്രീ ഭഗവാൻ അരുൾ ചെയ്തു: ഐ സുമുഖി, എന്നോട് കലമ്പൊല്ലേ? നീ എന്നിൽ പരമപ്രേമയുക്തയാണ് എന്നെനിക്കറിയാം. നിന്റെ മടുമൊഴികൾ കേൾക്കാൻ കൊതിവുണ്ട് ഞാൻ നേരം പോക്ക് പറഞ്ഞതാണേ. പ്രണയകലഹത്താൽ വിറയാർന്ന ചുണ്ടുകളും കോപത്താൽ തുടുത്ത കണ്ണുകളും വളഞ്ഞ പുരികക്കൊടികളും കാണാനായിക്കൊണ്ട് ഞാൻ ഈ വിധം പറഞ്ഞതാണ്. ഹേ ഭീരു, ബഹുകാര്യവിഗ്രരായിരിക്കുന്ന ഗൃഹസ്ഥന്മാർക്ക് പ്രിയമാരോടുകൂടി നർമാലാപങ്ങളിൽ കഴിയുന്ന സ്വല്പസമയമാണല്ലോ പരമാനന്ദകരമായ അവസരം. ഇപ്രകാരം സാന്ത്വിതയായ രുക്മിണി പ്രിയൻ തന്നെ പരിത്യജിക്കുമോ എന്ന ഭയം വെടിഞ്ഞു. ലജ്ജാസ്മിതത്തോടും രുചിരാപാംഗത്തോടും കൂടി പുരുഷോത്തമനെ നോക്കിക്കൊണ്ട് രുക്മിണി ഇപ്രകാരം പറഞ്ഞു: കമലദളലോചന, അവിടുന്ന് അരുൾ ചെയ്തത് സത്യം തന്നെ. സർവവ്യാപിയായ അവിടേക്ക് തുല്യയല്ല ഞാൻ. ആത്മാരാമനും മൂർത്തികൾ മൂവർക്കും നാഥനുമായ അങ്ങെവിടെ? അജ്ഞന്മാരാൽ ആദരിക്കപ്പെടുന്ന ഗുണമൂർത്തിയായ ഞാനെവിടെ? ഗുണകാര്യങ്ങളിൽ നിന്ന് ഭയന്നവൻ എന്ന പോലെ അകക്കാമ്പിൽ വാഴുന്ന ആത്മാവായ അങ്ങ് പേടിച്ചുപോയി കടലിൽ പാർക്കുന്നു എന്ന് പറഞ്ഞതും നേരു തന്നെ. അടക്കമില്ലാത്ത ഇന്ദ്രിയങ്ങളുമായി അങ്ങ് ഏതു പൊഴുതും പോരടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നതും. അവിവേകത്തിനാസ്പദമായ നിർപപദം അവിടുത്തെ ഭൃത്യന്മാർ പോലും വെടിയുന്നു. അവിടുത്തെ അടിമലരിലെ നറുന്തേൻ നുകരുന്ന മാമുനിമാരുടെ മാർഗം പോലും അവ്യക്തമെന്നിരിക്കെ അങ്ങയുടെ ഗതി അവ്യക്തമല്ലാതെ വരുമോ? അങ്ങയെ പിന്തുടരുന്നവരുടെ പ്രവൃത്തികൾ പോലും അലൗകികമാകുമ്പോൾ സർവേശ്വരനായ അങ്ങയുടെ കാര്യം പറയാനുണ്ടോ? തന്നിൽ നിന്ന് അന്യമായി യാതൊന്നുമില്ലാത്ത അങ്ങ് നിഷ്കിഞ്ചനൻ തന്നെ. അന്യരുടെ ആദരത്തിന് പാത്രീഭൂതന്മാരായ അജാതികൾ അങ്ങയെ ആരാധിക്കുന്നു. സമ്പത്തുകൊണ്ട് അന്ധരും ഇന്ദ്രിയാരാമന്മാരുമായവർ അങ്ങയെ അന്തകൻ എന്നു നനയ്ക്കുന്നു. അങ്ങല്ലാതെ ആരും ആശ്രയമില്ലാത്ത ബ്രഹ്മാദികൾ അങ്ങേക്കും അങ്ങ് അവർക്കും അത്യന്തം പ്രിയന്മാരാകുന്നു.
സമസ്ത പുരുഷാർത്ഥ സ്വരൂപനും ആനന്ദമൂർത്തിയുമായ അങ്ങയെ പ്രാപിക്കാൻ വേണ്ടി സുമതികൾ മറ്റെല്ലാം വെടിയുന്നു. അവർക്ക് അങ്ങുമായുള്ള ബന്ധം സമുചിതം തന്നെ. അല്ലാതെ ഇന്ദ്രിയരതരായ സ്ത്രീ പുരുഷന്മാർക്ക് അങ്ങയോട് ചേരുവാൻ അർഹതയില്ല. അങ്ങയുടെ ഭ്രൂചലനത്താൽ നാശമടയുന്ന ബ്രഹ്മാദികളെ വെടിഞ്ഞ് ഞാൻ ന്യസ്തദണ്ഡന്മാരാൽ സംസ്തുതനും സർവാത്മാവുമായ അങ്ങയെ വരിച്ചു. പ്രഭോ, ശാർംഗനിനദത്താൽ അങ്ങ് സിംഹം മറ്റു മൃഗങ്ങളെ എന്ന പോലെ അന്യരാജാക്കന്മാരെ പലായനം ചെയ്യിച്ച് എന്നെ അപഹരിച്ചിരിക്കെ അവരെ ഭയന്ന് അഴിയിൽ പോയി അഭയം പ്രാപിച്ചു എന്നരുളിയത് അബദ്ധമാകുന്നു. അങ്ങയെ പ്രാപിക്കാൻ കൊതിച്ച് സിംഹാസനം വെടിഞ്ഞ് വനം പൂകിയ അങ്കൻ, പൃഥു, ഭരതൻ, യയാതി, ഗദൻ തുടങ്ങിയ സമ്രാട്ടുകൾ എന്തെങ്കിലും ക്ലേശം പ്രാപിച്ചുവോ? ഗുണനിധിയും സജ്ജനകീർത്തിതനും കൈവല്യസ്വരൂപനും ലക്ഷ്മീനിവാസനുമായ അങ്ങയുടെ പാദസരോജഗന്ധം ആസ്വദിച്ച ശേഷം വിവേകമുള്ള ഏതൊരു മാനിനി സർവദാ ഭയപരാധീനനായ അന്യനെ ആശ്രയിക്കും? ജഗന്നാഥനും ആത്മസ്വരൂപനും ഇഹത്തിലും പരത്തിലും സർവ്വവിധ കാമങ്ങളും സാധിച്ചു തരാൻ സമർത്ഥനുമായ അങ്ങയെ ഞാൻ ആശ്രയിച്ചു. സർവസന്താപനാശകമായ അവിടുത്തെ പാദപത്മം ജനനമരണങ്ങളിൽപ്പെട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്ന എനിക്ക് ശരണമായി ഭവിക്കണം. പരാക്രമമൂർത്തെ, ശിവന്റെയും വിരിഞ്ചന്റെയും സഭകളിൽ കീർത്തിക്കപ്പെടുന്ന അവിടുത്തെ കഥാമൃതം കേൾക്കാൻ ഭാഗ്യമിഴാത്ത സ്ത്രീകൾക്ക് അങ്ങു പറഞ്ഞ ഖരവൃഷ ശുനകാദി സദൃശരായ രാജാക്കന്മാർ ഭർത്താക്കന്മാരായി ഭവിക്കട്ടെ. അങ്ങയുടെ പാദപത്മ മകരന്ദത്തെ ആസ്വദിക്കാത്ത സ്ത്രീ തോലും മുടിയും മീശയും നഖവും കൊണ്ട് പൊതിഞ്ഞതും മാംസം, അസ്ഥി, രക്തം, കൃമി, മലം, കഫം, പിത്തം, വാതം ഇവ നിറഞ്ഞതുമായ ജീവച്ഛവത്തെ കാന്തനെന്നു കരുതി സേവിക്കുന്നു. നളിനദള നയന, ആത്മാരാമനും എന്നിൽ ഉദാസീനനുമായ അങ്ങയുടെ അടിമലരിൽ എനിക്ക് അനുരാഗമുണ്ടാകുമാറാകട്ടെ. ലോകകല്യാണത്തിനു വേണ്ടി രജോ ഗുണത്തെ കൈക്കൊണ്ട് അവിടുന്ന് എന്നെ കടാക്ഷിക്കുന്നുവെങ്കിൽ അതുതന്നെ മഹത്തായ കാരുണ്യമാകുന്നു. മധുസൂദന, അങ്ങയുടെ വാക്ക് വ്യാജം എന്ന് ഞാൻ കരുതുന്നില്ല. കാശിരാജപുത്രിയായ അംബയ്ക്ക് സാൽവനിൽ എന്ന പോലെ ഓരോരുവൾക്ക് ഓരോരുവനിൽ അനുരാഗമുണ്ടാകുന്നു. പരിണീതയെങ്കിലും പുംശലി പുതിയ പുതിയ പുരുഷന്മാരെ തേടുന്നു. വിവേകമുള്ളവർ പുംശലിയെ പോറ്റരുത്. അവളെ പോറ്റുന്നവന് ഇഹത്തിലും പരത്തിലും ഗതിയില്ല. ശ്രീ ഭഗവാൻ അരുളി, സാധ്വി, നിന്റെ ഇമ്മാതിരി വാക്കുകൾ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്രകാരം പരിഹസിച്ചത്. എൻ്റെ വാക്കിന് നീ നൽകിയ അർത്ഥം സത്യം തന്നെ. കാമനാശത്തിനായിക്കൊണ്ട് നീ എന്നെ കാമിക്കുന്നു. ശോഭനെ, ഏകാന്ത ഭക്തയായ നിനക്ക് എന്നിൽ പ്രേമം സർവദാ ഉണ്ട്. ഞാൻ നിന്റെ മനസ്സിനെ ഇളക്കാൻ നോക്കിയെങ്കിലും നിന്റെ മനസ്സിന് യാതൊരു ഇളക്കവും സംഭവിച്ചില്ല.
നിന്റെ പതിഭക്തിയും പാതിവ്രത്യവും സുദൃഢമാകുന്നു. തപസ്സും വ്രതവും ആചരിച്ച് ദാമ്പത്യ സുഖത്തിനു വേണ്ടി മുക്തിപ്രദനായ എന്നെ ഭജിക്കുന്ന കാമാത്മാക്കൾ എൻ്റെ മായ കൊണ്ട് മോഹിതരാകുന്നു. സുന്ദരി, കൈവല്യസമ്പന്നനായ എന്നെ പ്രാപിച്ചിട്ട് സമ്പത്തിനു വേണ്ടി കൊതിക്കുന്നവർ ഭാഗ്യഹീനരാകുന്നു. ആ വക വിഷയങ്ങൾ നരകത്തിലും സുലഭങ്ങളത്രേ. അല്ലയോ ഗൃഹേശ്വരി, ദുഷ്ടർക്ക് ദുഷ്കരവും ഭവഭഞ്ജകവുമായ ഭക്തി നിനക്ക് എന്നിൽ നിരന്തരമായുണ്ട്. അത് ഭാഗ്യം തന്നെ. ദുരാശാവിവശയും വഞ്ചനശീലയും പ്രാണപോഷണ തൽപരയുമായ സ്ത്രീക്ക് ഇത് തീരെ സാധ്യമല്ല. അല്ലയോ മാനിനി, വിവാഹാർത്ഥനയുമായി വന്നു ചേർന്ന മന്നവന്മാരെ വിഗണിച്ചുകൊണ്ട് കേട്ടുകേൾവി കൊണ്ട് മാത്രം പരിചയമുള്ള എൻ്റെ അടുക്കലേക്ക് ദൂതനെ അയച്ച ഭവതിയെപ്പോലെ പ്രേമവതിയായിട്ട് ആരെയും ഞാൻ എൻ്റെ ഗൃഹത്തിൽ കാണുന്നില്ല. നിന്റെ സ്വയംവര സമയത്ത് പോരിൽ നിന്റെ സോദരനെ ഞാൻ വിരൂപനാക്കി വിട്ടു. അനിരുദ്ധ വിവാഹാവസരത്തിൽ അക്ഷക്രീഡാ സമയത്ത് രുക്മി കൊല്ലപ്പെടുകയും ചെയ്തു. ഈ രണ്ടവസരങ്ങളിലും ഞാനുമായി വിയോഗം വന്നെങ്കിലോ എന്നു ഭയന്ന് ഭവതി ഒന്നും മിണ്ടിയില്ല. അതിനാൽ ഭവതി നമ്മെ സ്വാധീനമാക്കി ചെയ്തിരിക്കുന്നു. വേളിക്ക് ഞാൻ വരാൻ വൈകിയപ്പോൾ രഹസ്യ സന്ദേശവുമായി ദൂതനെ അയക്കുകയും ലോകം ശൂന്യമെന്ന് കരുതുകയും ഈ ശരീരം അന്യൻ സ്പർശിക്കാൻ ഇടവരാതിരിക്കാൻ വേണ്ടി ഉപേക്ഷിക്കുന്നതിനു പോലും നിശ്ചയിക്കുകയും ചെയ്ത നിന്റെ ആ പരമപ്രേമം നിന്നിൽ തന്നെ നിലകൊള്ളുന്നു. എനിക്കത് അഭിനന്ദിക്കാനല്ലാതെ അതിന് പ്രത്യുപകാരം ചെയ്യാൻ സാധ്യമല്ല. ആത്മാരാമനായ ജഗന്നാഥൻ ലൗകിക മനുഷ്യരെ അനുകരിച്ച് ഈ വിധം പ്രണയകലഹം അഭിനയിച്ച് രമാരൂപിണിയായ രുക്മിണിയുമായി രമിച്ചു വാണു. ഇതര ഭാര്യമാരുടെ ഗൃഹങ്ങളിലും ലോകഗുരുവായ ശ്രീ ഭഗവാൻ ഗൃഹസ്ഥോചിതങ്ങളായ ധർമ്മങ്ങളെ പാലിച്ചും കൊണ്ട് പാർത്തുപോന്നു. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.